ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷം കേട്ടാലോ. നാളെ സൂപ്പർ ഹിറ്റ് ആണോ ഇല്ലയോ എന്നൊക്കെ ഇപ്പം പലരും കമൻസ് ഒക്കെ ചെയ്യും, എനിക്കറിയാം. ഏതായാലും ഞാൻ എന്നും പറയുന്നത് പോലെ അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ കാറും കോളും ഒക്കെ അങ്ങോട്ട് ഒതുങ്ങി അങ്ങോട്ട് തീർന്നു. ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ ശാന്തമായിട്ട് പോകുമോ, അതോ അടുത്ത കാറും കോളും വരുമോ? അതെ, അടുത്ത കാറും കോളും വരാൻ പോവുകയാണ്. അതാരാണ്? നമ്മുടെ അർജുൻ. നമ്മുടെ അർജുൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ കാറും കോളും ആർക്കായിരിക്കും? പിങ്കിക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ അതിന് ഇനിയും ചിലപ്പോൾ രണ്ടു മൂന്ന് ദിവസമൊക്കെ കാണും കേട്ടോ. ഏതായാലും നമ്മുടെ അർജുൻ ഇന്ന് വരും നാളെ വരും എന്നിങ്ങനെ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇതിനിടയിൽ നമ്മുടെ അരുന്ധതിയുടെ മാറ്റം അതെല്ലാവരിലും ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു. അരുന്ധതി എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അരുന്ധതി നമ്മുടെ അനുസൂയ പറഞ്ഞതുകൊണ്ടാണോ ആ ഒരു സ്വത്തൊക്കെ ഇനിയിപ്പം ഗാഥയുടെ പേരിലേക്ക് എഴുതി വെക്കാൻ കാരണം? അതോ അതിന് പിന്നിൽ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? അനുസൂയ ഏതായാലും ന്യായത്തിന്റെ വശത്തേ നിൽക്കുള്ളൂ നമുക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അനുസൂയ സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മുടെ ലക്ഷ്മീനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ലക്ഷ്മിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനായിരുന്നു നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. അങ്ങനെ ഏതായാലും നമ്മുടെ ലക്ഷ്മി പറയുകയാണ്, ഏതായാലും ഏടത്തിയുടെ കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം ഏടത്തിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ഏടത്തി പിടിച്ചു നിന്ന പോലെ ഒരു പക്ഷേ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ലായിരുന്നു. ഇപ്പം എനിക്ക് എന്താ ഞാൻ പറയുക എന്ന് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹിയേട്ടൻ ഇങ്ങനെ ഒരു ചതി ചെയ്തു എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എത്രമാത്രം എന്താ പറയുക, ഞാൻ അത്രയ്ക്കും വിഷമിച്ചു. സത്യം പറഞ്ഞാൽ കടുങ്കൈ ചെയ്യാൻ വരെ ഞാൻ മുതിർന്നതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഏടത്തി ആയതുകൊണ്ടല്ലേ അതൊക്കെ മറച്ചു വെച്ചിട്ട് ഇത്രയും നാളും ഏട്ടൻ്റെ ആ ഒരു നല്ല മുഖം മാത്രം എല്ലാവരുടെയും മുമ്പിൽ കാണിച്ച് നിന്നത്. അത് തൻ്റെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ഏടത്തിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഏടത്തി ഒരു എടുത്തുചാട്ടക്കാരി ആണെങ്കിലും എനിക്ക് ഏടത്തിയോട് വേറെ വിരോധമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രിയമോളുടെ കാര്യം പ്രിയമോളുടെ കാര്യം പലപ്പോഴും ഞാൻ ഓർത്തിട്ടുണ്ട്, ഏടത്തി എന്തിനാണ് ഇങ്ങനെ ഒരു ഡിസിഷനൊക്കെ എടുക്കുന്നതെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, സ്വന്തം മകളുടെ ഭാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഏടത്തിക്ക് വിഷമം കാണുമായിരിക്കാം. അതുമല്ല, ഏടത്തി വേറെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതായിട്ട് എനിക്കറിയാം. അത് അനുസൂയക്ക് അറിയാമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഏടത്തി പ്രിയ പ്രിയയ്ക്ക് വേണ്ടിയാണോ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ പറച്ചിലിൽ അത് പ്രിയയ്ക്ക് വേണ്ടി തന്നെയാണ്. പക്ഷേ പ്രിയനെ ക്രൂരമായിട്ടും ഒരമ്മ എന്ന നിലയിൽ പ്രിയയ്ക്ക് കിട്ടാവുന്ന എല്ലാ അവകാശങ്ങളും നിഷേധിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അനുസൂയ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുള്ളത് വേറൊന്നുമല്ല ലക്ഷ്മി, എനിക്ക് തോന്നുന്നത് പ്രിയയൊക്കെ അനുഭവിച്ച ആ ഒരു പാപമൊക്കെ ഇല്ലേ, ആ ഒരു പാപം എന്ന് പറയുന്നത് ഈ ഗാഥയുടെയും ഗാഥയുടെ അമ്മയുടെയൊക്കെ ആ ഒരു വിഷമം തന്നെ ആയിരിക്കാം. അവരത്രമാത്രം അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഒന്ന് ഓർത്ത് നോക്കി, ആ പ്രായത്തിൽ ഗർഭിണിയാകുന്നതും ആരുമില്ലാതെ തനിയെ ജീവിക്കുന്നതും ഒരു കുഞ്ഞിനെ പേറി വളർത്തുന്നതും ഒക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരുപാട് സങ്കടം തോന്നൂലേ. എന്തോ തെറ്റാണ് ചെയ്തത് എങ്കിൽ പോലും ആ ഒരു തെറ്റ് ആ സ്ത്രീ പിന്നെ ആവർത്തിച്ചിട്ടില്ല, ഈ കുടുംബത്തിലേക്ക് കയറി വന്നിട്ടില്ല. പക്ഷേ ഇതിപ്പം ഇങ്ങനെ വരാൻ കാരണമെന്ന് പറയുന്നത് അപ്രഷി അപ്രതീക്ഷിതമായിട്ട് നന്ദ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദേനെക്കുറിച്ചും പറയുന്നുണ്ട് കേട്ടോ. ലക്ഷ്മി പറയുന്നുണ്ട് നന്ദമോള് നല്ലൊരു മോള് തന്നെയാണ്, അവൾ ഒരിക്കലും ഈ കുടുംബത്തിന് വേണ്ടി തിന്മയായിട്ടും വേറെ ഒന്നും ചെയ്തിട്ടില്ല, അവൾ ഈ കുടുംബത്തിൻ്റെ നല്ലതിന് വേണ്ടി മാത്രമേ നിന്നിട്ടുള്ളൂ. പിന്നെ പിങ്കിയുടെ കാര്യം അത് അതൊന്നും ഞാനിവിടെ സംസാരിക്കുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും അത്രവും പറഞ്ഞ് നിർത്തിയിട്ടാണ് നമ്മുടെ ലക്ഷ്മി അങ്ങ് മാറിയത്. കാരണം ഒരു കൂട്ടിത്തല്ലുണ്ടാകേണ്ട, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടി ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പം തൻ്റെ മരുമകൾ നല്ല മരുമകളാണെന്നും പിങ്കി അങ്ങേയറ്റം ബോറ് കെട്ടവളാണെന്നും പറയാനുള്ള ആ ഒരു ഇത് ലക്ഷ്മിക്കില്ല. പക്ഷേ നമ്മുടെ അനുസൂയക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട് കേട്ടോ. ഏതായാലും രണ്ടും കൽപ്പിച്ച് പിങ്കി എങ്ങനെയെങ്കിലും നന്ദേനെ പുറത്താക്കണം, ലക്ഷ്മിയെയും നന്ദയെയും അടുപ്പിച്ച് നന്ദയെ പുറത്താക്കണം, അവർ തമ്മിൽ തെറ്റിക്കണം എന്ന് പറഞ്ഞ് ഇരുന്ന നമ്മുടെ പിങ്കി സത്യം പറഞ്ഞ വലിയൊരു തിരിച്ചടി തന്നെയാണ് അവിടെ നേരിട്ടത്. കാരണം സത്യങ്ങളൊന്നും ആ സത്യങ്ങളൊന്നും സത്യമല്ലായിരുന്നു, ആ സത്യങ്ങളൊക്കെ വെറും കള്ളമായിരുന്നു, അതിൻ്റെ അപ്പുറത്ത് വേറൊരു സത്യമുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഒന്നുമല്ലാണ്ടായി പോയ പിങ്കി. അങ്ങനെ പിങ്കി അടുത്ത പ്ലാനും പദ്ധതിയും സാന്ദ്രയുമായിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്ന മട്ടിലാണ്. പക്ഷേ നമ്മുടെ പിങ്കിക്ക് ഇനി പുറകോട്ടേക്ക് മാറി നിൽക്കേണ്ട കാര്യമില്ല. പിങ്കിയും അരുന്ധതിയും കൂടെ ചേർന്നാണ് ഇനിയിപ്പോൾ അടുത്ത പ്ലാനുകൾ സൃഷ്ടിക്കുന്നത്. അങ്ങനെ നമ്മുടെ പിങ്കി അരുന്ധതിയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, വല്യമ്മായി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, വല്യമ്മായിക്ക് എങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യാൻ കഴിയുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കുമാണ് നമ്മുടെ അരുന്ധതി ആ ഒരു സത്യം തുറന്നു പറയുന്നത്. വേറെ ഒന്നുമല്ല, ആ ഒരു എസ്റ്റേറ്റ് കൊടുത്ത് എന്ന് പറഞ്ഞാലും ആ അതിനെന്ത് വാല്യൂ ആണുള്ളത്? ആ കാട്ടേരിയയിൽ കിടക്കുന്ന കുറച്ച് ഭൂമി, പട്ടയമില്ലാത്ത ഭൂമിയൊക്കെ ഉണ്ട്, അതെല്ലാം അവളുടെ പേരിൽ എഴുതി കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഞാനപ്പോൾ അത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ പ്രിയമോള് പ്രിയമോളുടെ അവകാശവും അതുപോലെ ഗൗതം ഗൗതത്തിൻ്റെ അവകാശവും കൊടുത്തേനെ. അതുകൊണ്ടും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട് കേട്ടോ. കാരണം അരുന്ധതി ഇനി നീങ്ങിക്കൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രൂരതയുടെ അങ്ങേയറ്റത്തേക്കാണ്. ഗാഥയെ എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും ആ ഒരു ലെവലിലാണ് നമ്മുടെ അരുന്ധതി ചിന്തിക്കുന്നത്. പക്ഷേ അനുസൂയോടെ ഇതൊന്നും സംസാരിക്കുന്നില്ല, പിങ്കിയുമായിട്ടാണ് ഇനിയുള്ള പ്ലാനുകളെല്ലാം നീക്കുന്നത്. അങ്ങനെ നമ്മുടെ അനുസൂയ നന്ദയോട് സംസാരിക്കുന്നുണ്ട്. നന്ദയോട് പറയുന്നുണ്ട്, അനുസൂയ മോൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത് നല്ലതിന് വേണ്ടി തന്നെയാണ്, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ സത്യങ്ങളൊക്കെ പുറത്തു വന്നതും. അങ്ങനെ
ആ ഒരു കുഞ്ഞിന് നമുക്ക്, അതായത് ഗാഥയ്ക്ക് നമുക്കൊരു അഭയം കൊടുക്കാൻ പറ്റിയതും ഒക്കെ അതുകൊണ്ട് തന്നെയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അനസൂയ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ്, അനസൂയ ഉടനീളം നമ്മുടെ ഈ ഒരു കഥയിലില്ല കേട്ടോ. അപ്പൊ അനസൂയ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു തീരുമാനത്തിലെത്തുകയാണ്. എല്ലാവരോടും ഒരു കാര്യം സംസാരിക്കണം, പോകുന്നതിന് മുമ്പ് എല്ലാവരെയും ഒരു കാര്യം എല്ലാവരുടെയും മുമ്പിൽ അവതരിപ്പിക്കണം എന്നിങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ആ ഒരു ഇത് വെക്കുകയാണ്. അപ്പൊ എല്ലാവരും വേണമെന്ന് പറഞ്ഞു. നമ്മുടെ പിങ്കി ആണെങ്കിൽ ആകപ്പാടെ നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണല്ലോ. അതായത് ഈ പിങ്കിയും അതുപോലെ തന്നെ അരുന്ധതിയും സംസാരിക്കുന്നതിന് മുമ്പാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഇത് കേട്ടപ്പോ തന്നെ മോഹിനി വന്നു. മോഹിനി മോഹിനി വന്നിട്ട് പിങ്കിയോട് പറഞ്ഞു, നീ നിന്റെ ഭാഗത്താണ് ശരിയെന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് നീ നിന്റെ ഭാഗം ക്ലിയർ ആക്കാൻ ആദ്യം നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അരുന്ധതിയുടെ അടുത്ത് പോയി നമ്മുടെ പിങ്കി സംസാരിക്കുകയും അരുന്ധതിനെ വളച്ച് ചാക്കിലാക്കുകയും ചെയ്യുന്നത്. ഏതായാലും എല്ലാ കുറ്റവും നമ്മുടെ നന്ദയുടെ തലയുടെ മണ്ടേ കൊണ്ടിടുകയാണ് പിങ്കി. അരുന്ധതി ആണെങ്കിൽ ആയിക്കോട്ടെ, അരുന്ധതി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരുന്ധതിക്കും ദേഷ്യം നന്ദയോട് തന്നെയാണ്. അത് കാരണം വേറൊന്നുമല്ല, നന്ദ കാരണമാണല്ലോ തൻ്റെ ഭർത്താവിന്റെ മുഖം മൂടി വലിച്ചു കീറിയതും അതുപോലെ തന്നെ ഈ സ്വത്തുക്കളെല്ലാം പോയതും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അത്രയ്ക്കും കട്ടക്കാലിപ്പ്. പക്ഷെ അനസൂയ ഒരു തീരുമാനം എടുക്കുന്നത് അത് വേറൊന്നുമല്ല. അനസൂയ എടുക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ മൂത്ത മരുമകളായ നമ്മുടെ നന്ദ പറയുന്നത് എല്ലാവരും അനുസരിക്കണം. അതുമാത്രമല്ല, എന്താ എന്തൊക്കെ ആയാലും ഗാഥയുമായിട്ടുള്ള ആ ഒരു ബന്ധം അത് ഈ വീട്ടില് കൊണ്ടുവന്നത് നമ്മുടെ നന്ദയാണ്. അപ്പൊ ഇത് എല്ലാം നന്ദയുടെ ചുമലിലാണല്ലോ വെച്ച് കൊടുത്തിരിക്കുന്നത് പിങ്കി. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ അറിയാം നന്ദയാണ് ഇതിനെല്ലാത്തിനും കാരണം. അതുകൊണ്ട് തന്നെ നന്ദയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അഭിന അഭിനന്ദനം കൊടുക്കുകയാണ് നമ്മുടെ അനസൂയ ഇവിടുന്ന് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ. അതും ഈ തറവാട്ടിലെ ഇന്ദീവരം തറവാട്ടിലെ നല്ലൊരു മരുമകളായിട്ട് തന്നെ, ലക്ഷ്മിയെ പോലെ തന്നെ ലക്ഷ്മിയുടെ മരുമോളും നല്ലൊരു മരുമകൾ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ പുറത്തു വരാൻ കഴിഞ്ഞതും അങ്ങനെ ഒരു കുട്ടി ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞതും. ഏ എൻ്റെ ചേച്ചി ഇങ്ങനെ ഒരു ഇത് അങ്ങോട്ടേക്ക് സ്വത്തും ഭാഗവും ഒക്കെ അങ്ങോട്ടേക്ക് എഴുതി കൊടുത്തതും അനസൂയക്കും അറിയത്തില്ല കേട്ടോ ആ സ്വത്തൊക്കെ എഴുതി കൊടുത്തതിൽ വേറൊരു വശമുണ്ടെന്ന്. അപ്പം ആ കാര്യം പറയാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. ഏതായാലും അനസൂയ പോകുന്നത് വരെ അരുന്ധതി വലിയ പൊട്ടിത്തെറിയും കാര്യങ്ങളുമായിട്ടൊന്നും അവിടെ നിൽക്കുന്നില്ല. അനസൂയ പോയി കഴിഞ്ഞ് പിങ്കിയുടെ കൂടെ ചേർന്നിട്ട് ഇനിയിപ്പം ചെയ്യാൻ പോകുന്ന കാര്യം വേറൊന്നുമല്ല, ഗാഥയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, തൻ്റെ കുടുംബത്തിന്റെ ചീത്തപ്പേര് മാറ്റുക. അതുപോലെ ഇതെല്ലാം വരുത്തി വെച്ചത് പിങ്കിയാണ്. അതുകൊണ്ട് പിങ്കിനെ ആ തറവാട്ടിൽ നിന്നും ഇറക്കി വിടുക. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ അർജുനും ഇവിടെ എത്തും. അർജുൻ എത്തിക്കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം മാറി മറിയും കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷം തന്നെയാണ് നാളെ വരാൻ പോകുന്നത്. എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണണം കേട്ടോ. സൂപ്പർ ഹിറ്റ് വിശേഷമാണ്. അപ്പൊ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് വരാട്ടോ ഞാൻ. അപ്പൊ ഇതൊരു പ്രമോ വിശേഷമാണ്. തുടങ്ങിയപ്പോൾ ഞാൻ ഫുൾ വിശേഷം എന്നാണല്ലേ പറഞ്ഞത്, എന്നും പ്രമോ വിശേഷം എന്നാ പറയുന്നത്. അങ്ങനെ വല്ലോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ വിശേഷം എന്ന് പറ പറഞ്ഞില്ല, നാളത്തെ വിശേഷം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതൊരു പ്രമോ വിശേഷമാണെന്ന് ഞാൻ എടുത്ത് പറയാണ് കേട്ടോ. അപ്പൊ നാളെ ഫുൾ വിശേഷവുമായിട്ട് രാവിലെ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പൊ വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ ലൈവിൽ വരുന്നു പറഞ്ഞു. ഒരു ഒമ്പത് പതിനഞ്ചാകുമ്പോഴത്തേക്ക് നമ്മൾ ലൈവിൽ വരും കേട്ടോ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഓടിച്ചെന്ന് നമ്മുടെ കമ്മ്യൂണിറ്റി നോക്കിയാൽ മതി. അവിടെ എൻ്റെ പുതിയ ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ലൈവ് വരാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.